മച്ചുകാട് സിഎംഎസ് എൽ പി സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ കുട്ടികൾക്കായി പഴയകാല വായനശാല ഒരുക്കിയും കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുമാണ് സ്കൂളിൽ ബഷീറിന്റെ ഓർമ്മദിനം ആചരിച്ചത്.
ബഷീറിന്റെ ഓർമ്മയിൽ സ്കൂളങ്കണത്തിൽ നിർമ്മിച്ച പഴയകാല വായനശാലയിലേക്ക് സ്കൂളിലെ മുഴുവൻ കുട്ടികളും അധ്യാപകരും എത്തി. ബഷീർ കഥാപാത്രങ്ങളായ പാത്തുമ്മ, സൈനബ, മജീദ്, സുഹ്റ, ആനവാരി രാമൻ നായർ, ഒറ്റക്കണ്ണൻ പോക്കർ, എട്ടുകാലി മമ്മൂഞ്ഞ്, സാറാമ്മ, പൊൻകുരിശ് തോമ, മണ്ടൻ മുത്തപ്പ എന്നീ വ്യത്യസ്ത വേഷങ്ങൾ അണിഞ്ഞ് കുട്ടികളും അധ്യാപകരും എത്തിയത് വേറിട്ട അനുഭവമായി. അധ്യാപകരായ ബിബിൻ എം ജെ, സിനു സൂസൻ ജേക്കബ്, നിമ്മി ജോൺ, സുനിത ജോൺ തുടങ്ങിയവരും ബഷീർ കഥാപാത്രങ്ങളായി കുട്ടികൾക്കൊപ്പം വായനശാലയിൽ ഒത്തുകൂടി. പ്രഥമാധ്യാപകൻ ബെന്നി മാത്യു ബഷീർ അനുസ്മരണം നടത്തി. School local manager Reverend Anoop George Joseph ബഷീറിന്റെ വായനശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. P T A president Rakhimol Sam, Vincy Peter, Meiji John, Manoj എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ അങ്കണത്തിൽ മഞ്ഞമുള നാട്ടിക്കെട്ടിയുണ്ടാക്കിയ ചെറിയ കുടിലാണ് ബഷീറിന്റെ വായനശാലയാക്കിയത്. ഓലമേഞ്ഞ കുടിൽ കുട്ടികൾക്ക് അത്ഭുതത്തിന്റെ വാതായനങ്ങൾ തുറന്നു നൽകി. ബഷീറിന്റെ കാരിക്കേച്ചറുകളും പുസ്തകങ്ങളും ചാരുകസേരയും ഗ്രാമഫോണും വായനശാലയിൽ ഒരുക്കിയിരുന്നു.
ശരിക്കും കുട്ടികൾ ബഷീറിന്റെ കഥാപാത്രങ്ങളെ കുറിച്ച് ശരിക്കും അറിഞ്ഞിട്ടില്ല, അവർ വായിച്ചിട്ടില്ല. എങ്കിലും അവർക്ക് ബഷീർ എന്ന കഥാപാ ബഷീർ എന്ന മഹാനായ സാഹിത്യകാരനെ കുട്ടികൾക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, ഒരു ജനകീയ സാഹിത്യകാരനായ ബഷീറിന്റെ കൃതികൾ, അവരുടെ കഥാപാത്രങ്ങൾ കുട്ടികൾക്കൊന്ന് അനുഭവവേദ്യയായി കൊടുക്കാനുള്ളൊരു പഠനാനുഭവം ഒരുക്കുകയാണ് ഈ സ്കൂൾ ചെയ്യുന്നത്. അവർ മുതിർന്നു വരുമ്പോൾ ബഷീർ കഥകളെക്കുറിച്ച് കൂടുതലായിട്ട് വായിക്കുകയും അറിവ് സമ്പാദിക്കുകയും ചെയ്യട്ടെ. എങ്കിലും ആ ബഷീർ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് സമൂഹത്തോട് ബഷീർ പറയാൻ ഉദ്ദേശിക്കുന്നത്, അത് ഈ കുട്ടികളിലൂടെയും ഇവിടെ ഒരുങ്ങി വന്നിരിക്കുന്ന അധ്യാപകരിലൂടെയും പൊതു സമൂഹം അറിയട്ടെ എന്ന് ഉള്ള ഉദ്ദേശത്തിലാണ് ബഷീറിന്റെ മുപ്പതാം ചരമദിനമായ ഇന്ന് ഇത്തരം ഒരു പരിപാടി.
I four U news, Ettumanoor.